ഭട്ടല്ലേ?
നീ അകത്തു പോ. ആ,
ഞാൻ പാർത്ഥസാരഥി, ഇൻകം ടാക്സ് ചെയ്താ. ഞങ്ങൾക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം.
റൈഡാ? എന്തിന്?
നിങ്ങളുടെ ഈ പണമിടപാടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കംപ്ലയിൻസ് കിട്ടിയിട്ടുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്യണം.
പറ്റില്ല.
വാറണ്ട് ഉണ്ടല്ലോ ഭട്ടേ, അപ്പം പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
സാർ.
അത്ര എളുപ്പത്തിൽ അവിടുന്ന് സ്വർണം കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ അയാളുടെ കയ്യിൽ സ്വർണം ഉണ്ടെന്ന് ഉറപ്പിക്കാൻ എന്തെങ്കിലും ഒരു തെളിവ്, അതിനുവേണ്ടിയാണ് ഞാൻ തിരഞ്ഞത്. ദാ അവിടെ നോക്ക്.
സർ. പോലീസ് എന്താ ഇത്?
ഏയ് ഓടാ.
ദാ അവിടെ നോക്ക്.
Okay sir.
ಈ ಪಲಹಾರ ಅಲ್ಲಿ ಕೊಡಿ. ನೀವು ಅಲ್ಲಿ ಹೋಗು ಹೋಗು.
തന്നെ. കൊള്ളാം. ഇതെവിടെ ഈ പണം?
അറിയില്ല, അക്കൗണ്ട് നോക്കണം.
എനിക്ക് വേണം ഇപ്പം നിങ്ങളെ അറസ്റ്റ് ചെയ്യാം, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. ഒരാഴ്ച സമയം തരും, അതിനുള്ളിൽ ഇതിൻ്റെ സോഴ്സ് എന്താണെന്ന് വെച്ചാൽ അത് കാണിക്കണം.
ഈ പണം കളഞ്ഞു പോയെന്ന് ഞാൻ കരുതിക്കോളാം. താ എടുത്തോ.
അങ്ങനെ അങ്ങ് നിസ്സാരമായിട്ട് കാണല്ലേ ഭട്ടേ, ഈ നിപ്പ് അങ്ങ് ജയിലിൽ പോയി നിൽക്കേണ്ടി വരും. ബോംബെയിലായിരുന്നല്ലേ? അല്ല, വരുന്ന വഴിക്ക് ആരോ പറഞ്ഞു കേട്ടാ. ഒരാഴ്ച കേട്ടല്ലോ. ആ റെയ്ഡ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നഷ്ടപ്പെട്ട പണത്തിനേക്കാൾ അയാൾ മറ്റെന്തിനെയോ ഭയക്കുന്നുവെന്ന്.
സാറേ, റെയ്ഡൊക്കെ കഴിഞ്ഞു.
ആ, എന്നിട്ട്
പക്ഷെ സ്വർണ്ണം ഒന്നും കിട്ടിയതായിട്ട് ആരും പറഞ്ഞു കേട്ടില്ല.
ആ പ്രതീക്ഷയും പോയി.
നമ്മളാണോ ഒറ്റിയെന്ന് ഭട്ടറിയോ?
ഏ, ഇൻഫോമറെ കുറിച്ച് ഇൻകം ടാക്സുകാർ പുറത്ത് പറയില്ല.
ആ മാനേജറെ ഭട്ട് വിളിക്കുന്നു വീട്ടിലേക്ക്.
ബേടകം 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 ബേടത്തൊക്കെ ആളുണ്ടെങ്കിൽ കയറി.
ചേട്ടാ.
ബേടകം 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 ബേടകം.
വിഷ്ണു, വിഷ്ണു, നിനക്ക് എന്താ പറ്റിയത്? നീ എന്തിനാ എന്നെ കാണുമ്പോ ഒഴിഞ്ഞു മാറി പോകുന്നേ? എനിക്കൊടുത്ത ബാങ്കിൽ ജോലി കിട്ടി. The appointment order.
Padma പോ.
എനിക്കറിയണം എന്താ നിന്റെ പ്രശ്നമെന്ന്.
പത്മ, എന്നോട് അടുക്കാതിരിക്കുന്ന പത്മയ്ക്ക് നല്ലത്.
അതെന്താന്ന് എനിക്കറിയണ്ടേ?
പത്മ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ഞാൻ. ആരുമില്ലാതിരുന്ന എന്നെ എടുത്തു വളർത്തിയത് ഗോവിന്ദൻ എന്നൊരാളാണ്. എന്നെ സ്വന്തം മകനെ പോലെ അവർ നോക്കി. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരാൻ ചേച്ചിയുണ്ടായിരുന്നു. അച്ഛൻ്റെ മരണശേഷം ചേച്ചിയുടെ ഭർത്താവ് എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. പിന്നീട് പലയിടത്തും ജോലി അന്വേഷിച്ച് നടന്നു. ഒടുവിൽ ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്തു.
അത് പഴയ കാര്യമല്ലേ? ഇപ്പൊ വിഷ്ണു തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ. എന്തു വന്നാലും ഞാൻ കൂടെയുണ്ട്.
അല്ല പത്മ, ഞാനിപ്പോഴും ചെയ്യുന്ന തെറ്റ് തന്നെയാണ്. അത് തന്നോട് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. എനിക്ക് തന്നെ ചതിക്കാനാ.